ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി വേൾഡിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഒരു നാടൻ ഐറ്റമാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോയാണ്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 500 ഗ്രാം ചെമ്മീനാണ്. അപ്പം നമ്മൾ നന്നായിട്ട് അത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പ്, ഒരു അര സ്പൂണോളം മുളക് പൊടി, നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി ചതച്ചതും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വല്ലാണ്ടൊരു ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒരു സെമി ബ്രൗൺ കളർ ആവുന്ന സമയം വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ചെമ്മീൻ റോസ്റ്റൊന്നും ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല ഇതിന്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം തിരിച്ചു മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു സെമി ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഓവറായിട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതേ കടായിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം നമുക്ക് അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2 മീഡിയം സൈസ് സവോള കട്ട് ചെയ്തതും ഒരു 15-20ഓളം ചെറിയുള്ളി കട്ട് ചെയ്തതും ഒരു 3 പച്ചമുളകും ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും ഒരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പം ചെറിയുള്ളി അത്യാവശ്യം നന്നായിട്ട് കൂടുതലായിട്ട് എടുക്കുക. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് സവോളയ്ക്ക് പകരം ചെറിയുള്ളി കൂടുതലായിട്ട് എടുത്താലും മതി. അപ്പം കുറച്ചും കൂടി അധികം ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവോളയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ്, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് എരിവുള്ള മുളക് പൊടി, 1 സ്പൂണോളം മല്ലിപ്പൊടി, 1 സ്പൂണോളം കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പം പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ആ പൊടികളെല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചും നിങ്ങളെടുക്കുന്ന ചെമ്മീൻ്റെ അളവനുസരിച്ചും എടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഒരു തണ്ട് കറിവേപ്പിലയും ഒരു 3/4 സ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളെല്ലാം പച്ചമുളകൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം മതി. കാരണം നമ്മൾ റോസ്റ്റ് ആയതുകൊണ്ട് അധികം ഗ്രേവി നമുക്ക് ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം തിളച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായി നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചെമ്മീൻ അധികം വേവൊന്നുമില്ല, നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തതും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെമ്മീനൊക്കെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. നല്ല എളുപ്പമാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും അതേപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോംബോയാണ്. അപ്പം ചെമ്മീനൊക്കെ വാങ്ങുമ്പം ഇതേപോലത്തെ ഒരു റോസ്റ്റ് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആയിരിക്കും.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.